എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ടിപ്പറടക്കം വീട്ടിലേക്ക് വാഹനങ്ങൾ വരാവുന്ന രീതിയിൽ വഴിയുള്ള, വീടിൻ്റെ ഉമ്മറത്ത് തന്നെ കാർ പാർക്കിംഗ് സൗകര്യവും അതുപോലെ തന്നെ ഒരു മീഡിയം ബഡ്ജറ്റിലുള്ള വീടിൻ്റെ ഉള്ളിലും അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീടിൻ്റെ ഉമ്മറത്ത് ഒന്നോ രണ്ടോ കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഫ്രണ്ട് ഭാഗത്ത് നന്നായിട്ട് സ്പേസൊക്കെയുള്ള ഒരു വീടാണ്. വീടിൻ്റെ ഉള്ളും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായി തന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കണ്ട് മനസ്സിലാക്കുക. വീടിൻ്റെ ഉള്ളിൽ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. അത്യാവശ്യം ഹാളും ഡൈനിങ് ഹാളും അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ തന്നെയുള്ള ഒരു വീടാണ്. 5 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണ്. നമ്മൾ വീടിൻ്റെ വീഡിയോകൾ ചെയ്യുമ്പോൾ അതിൽ കൃത്യമായി തന്നെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ പരമാവധി അതിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പകർത്തുന്നുണ്ട്. നിങ്ങൾ വീട് കാണുവാൻ വരുമ്പോൾ എങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് വീഡിയോകൾ ചെയ്യാറുള്ളത്. വീടിൻ്റെ കൃത്യമായ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് നമ്മൾ വിവരിക്കാറുള്ളത്. യൂട്യൂബിൻ്റെ വ്യൂവേഴ്സ് കിട്ടുന്നതിന് വേണ്ടി പെരുപ്പിച്ച് കാണിക്കുന്ന ഒരു പരിപാടി നമ്മുടെ ചാനലിനില്ല. എന്താണോ യാഥാർത്ഥ്യം ആ യാഥാർത്ഥ്യം കൃത്യമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് നമ്മുടെ ചാനലിൻ്റെ ലക്ഷ്യം. എല്ലാവരുടെയും സമയത്തിന് വളരെ വിലപ്പെട്ടതാണ് ഈ വീഡിയോ കാര്യങ്ങളൊക്കെ. നമ്മുടെ ചാനലിൽ ചെയ്യുന്ന വീടിൻ്റെ ആയാലും സ്ഥലത്തിൻ്റെ ആയാലും വീഡിയോകൾ കണ്ട് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം ഏരിയയും കാര്യങ്ങളും കാണുന്നതിന് വേണ്ടി മാത്രമാണ് നിങ്ങൾക്ക് വരേണ്ടതേ ഉള്ളൂ. നമ്മൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ MANAKODY പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 6.5-7 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ. അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്നും വാടാനപ്പള്ളിയിലേക്കും അതുപോലെ തൃശ്ശൂർക്കും അതുപോലെ മനക്കൊടിയിലേക്കും പോകുന്ന ആ മൂന്നും കൂടിയ ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1-1.25 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് 5 സെൻറ്റ് സ്ഥലത്തിൽ 1300 സ്ക്വയർ ഫീറ്റോട് കൂടിയിട്ടുള്ള രണ്ട് ബെഡ്റൂം, അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം ആയിട്ടുള്ള ഒരു വീടാണ്. വീടിൻ്റെ ഉള്ളിൽ നമ്മൾ സിറ്റ് ഔട്ട്, ഹാള്, രണ്ട് ബെഡ്റൂം, അതുപോലെ തന്നെ ഡൈനിങ് ഹാള് കുറച്ച് നീങ്ങി സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ അത്യാവശ്യം എല്ലാ കാര്യങ്ങൾക്കും നല്ല രീതിയിൽ സ്പേസ് ആയിട്ടുള്ള 1300 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണ്. 5 സെൻറ്റ് സ്ഥലമുണ്ട്. 1300 സ്ക്വയർ ഫീറ്റ് വീടാണ്. വെള്ളത്തിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത് കിണറുമുണ്ട്, ബോർവെല്ലുമുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില 34 ലക്ഷം രൂപയാണ്. 3 4, 34 ലക്ഷം. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.